ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് സ്വർഗത്തിലാണ്.
ആ, ഇല്ല, മരിച്ചിട്ടില്ല. ഈ കാണുന്ന കടയിലും അതിന്റെ പേരിലുമാണ് ആ സ്വർഗമുള്ളത്.
ഉമ്മിക്ക് ബഹ്റൈനിൽ വന്നതിന് ശേഷം നല്ല കിടിലനൊരു ട്രീറ്റ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ആ ഒരു ട്രീറ്റ് നല്ല അറബിക് സ്റ്റൈലിൽ തന്നെ കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഇൻസ്റ്റയിൽ ഇവർ അപ്ലോഡ് ചെയ്യുന്ന ജ്യൂസി ഫുഡിന്റെ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ ഇവരെ അറിയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ഫുഡ് കഴിച്ച ശീലമുള്ള ഉമ്മിക്ക് ഇതൊക്കെ ഇഷ്ടാവും എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു പ്രശ്നം. അങ്ങനെ ഗൂഗിൾ മാപ്പ് വെച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ പത്തൊമ്പത് മിനിറ്റ് നടക്കാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ദേ ഈ റോഡ് നേരെ മുറിഞ്ഞ് കടന്നു കഴിഞ്ഞാൽ അവിടേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റും. You bloody fool Google map. അങ്ങനെ ഗൂഗിൾ അമ്മച്ചിയെ പഠിപ്പിച്ച് നമ്മൾ ഇതിനകത്ത് കയറുവാണ്. അകത്ത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ടാണ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. Wow, traditional lantern lights. Electric ആണോ? Modern lantern lights. ഇവിടുത്തെ വാളും സീലിംഗും ഒക്കെ ട്രഡീഷണൽ പാം ലീഫ് മാറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയും സോഫ്റ്റ് മാറ്റ് ഉണ്ടാക്കാൻ ശാസ്ത്രജ്ഞന്മാർക്ക് വരെ അറിയില്ല.
ആ, എനിക്കറിയാം.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഈ പൈ?
ഉം.
എന്താ ഓർമ്മകള്?
നമ്മളെ പെരേല് കൈതോലോട് പോയിട്ടില്ലേ, തെങ്ങ് തെങ്ങിന്റെ ഓലറ്റൊക്കെ.
അപ്പൊ ശാസ്ത്രജ്ഞന്മാർക്ക് ഉമ്മിയുടെ സഹായം ഉണ്ടാവും.
ഒരു പഴയ കാലത്തെ ഓർമ്മ വന്നു ഇതൊക്കെ കണ്ടപ്പോ.
ഈ ഏരിയ കണ്ടപ്പോഴാണ് ഇപ്പൊ ആ അത് മറ്റേ
ഉം. ഇതിന്റെ ഉള്ളില് ഇതിന്റെ ഉള്ളിൽ കേറിയപ്പോ നല്ല രസല്ലേ? ലുക്കല്ല ഇതിന്റെ ഉള്ളില്.
ശരിക്കും ഇതാണ് ഗൾഫ്, പണ്ടത്തെ ഗൾഫ്.
ഇതാണ്. ആ.
ഉമ്മി പറഞ്ഞ പോലെ അവിടെ വേറൊരു വൈബായിരുന്നു. അവിടെ ഇരിക്കാൻ ഫുള്ള് മജ്ലിസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കസേര പോലും കാണാണ്ടായിരുന്നില്ല. ഓ, ഇതോടെ നിന്ന് പണ്ടാരം. ഓക്കെ, ഒരു മാജിക് കാണിക്കാം. ഓബ്രോ ഡോബ്രോ. ഗുഡ്. ഉമ്മ ഇപ്പം കഥ പറഞ്ഞ് കേട്ടിരുന്ന നമ്മുടെ മുമ്പൊക്കെ ഒരു പരവതാനി നിറയെ ഫുഡുമായിട്ട് പറന്ന് വന്നിറങ്ങി. സത്യം, നിങ്ങളെന്നെ വിശ്വസിക്ക്. ഇതാരെ ഈ ക്ലിപ്പ് ഓടട്ടെ, റിമൂവ് the clip. അങ്ങനെ നേനു ഫുഡ് ഓപ്പൺ ചെയ്തു. വാവ്, ചിക്കൻ! നല്ല അടിപൊളി മണം. പക്ഷെ കഴിക്കാൻ തുടങ്ങിയപ്പോ എൻ്റെ ഒരു ചിക്കൻ കാല് കാണാനുണ്ടായിരുന്നില്ല. Who take that chicken കാൽ?
ഒരു കോഴിക്ക് രണ്ട് കാലില്ലേ? ഒരു കാലെന്ത് ചെയ്യാ?
ഞാൻ തപ്പിക്കൊണ്ടിരിക്കുക, കാണുന്നില്ല.
ഇപ്പ കാലെന്ത് ചെയ്യാ?
ഞാൻ അങ്ങനത്തെ
ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല.
അമ്മ അമ്മ നിന്റെ കാലെന്ത് ചെയ്യാ?
നേനു.
ഞാനോ? Where is my കാൽ?
ഇതെന്റെ കാലാണ്.
ഒരു സി ബി I അന്വേഷണം വേണോ?
കിട്ടാത്ത കാലിനൊരു കയ്പുണ്ടാവും. ഇത് ഞാൻ ആ സങ്കടമൊക്കെ ലജ്ജയോടെ തിന്നു തീർക്കുന്നതാണ് ഫ്രണ്ട്സ്. കാല് പോയ സങ്കടത്തിൽ ചിക്കനെയും റൈസിനെയും കുറിച്ച് പറയാൻ മറന്നുപോയി. നല്ല തൊട്ടാ പൊട്ടുന്ന ചിക്കൻ ആയിരുന്നു. റൈസ് ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. ഇതിനെക്കുറിച്ച് എന്നെക്കാളും കൂടുതൽ പറയാൻ നല്ലത് ദേനേനുമാണ്.
Twinkle twinkle little star. എന്നെ ഇവിടുന്ന് തൂക്കിക്കൊണ്ട് കൊണ്ട് എനിക്ക് നടക്കാൻ വയ്യ.
യുദ്ധം കഴിഞ്ഞ അവസ്ഥ.
അപ്പൊ നമ്മൾ ട്രീറ്റ് ഏറ്റു വാങ്ങിയ ആളുടെ റിവ്യൂ എന്താണെന്നും കൂടെ നോക്കാം.
സൂപ്പറാ, രസമുണ്ട്.
നിനക്ക് ഇഷ്ടായോ?
ഉം.
പക
കുഴപ്പമില്ല, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ.
പിന്നെ എല്ലാരും കൂടെ ഒരു പ്ലേറ്റും തിന്നുന്നുണ്ട്, നല്ല രസമുണ്ട്. ഈ ചിക്കൻ മൊത്തം ഞാൻ കൊണ്ടുപോയിട്ടാ, ഞാൻ ആരും ജിമ്മക്ക് വേണ്ട. നോ.
ഫ്രണ്ട്സ്, ഇപ്പൊ എന്റെ കാല് കൊണ്ടുപോയ ആളാരാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ താഴെ കമന്റ് ചെയ്തോ കേട്ടോ. കഴിച്ച് ക്ഷീണിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് നടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അഭിനയിച്ചാണെന്ന് തോന്നില്ലല്ലോ അല്ലേ?